പട്ടാമ്പിയിൽ ഗുഡ്സ് ഓട്ടോറിക്ഷ ഇടിച്ച് റെയിൽവേ ഗേറ്റ് തകർന്നു. ഷൊർണൂർ കോഴിക്കോട് റെയിൽപാതയിലെ കൊടുമുണ്ട ഗേറ്റിലാണ് അപകടം നടന്നത്. ഗേറ്റ് തകർന്നതോടെ പട്ടാമ്പി മുതുതല പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് സംഭവം നടന്നത്. പട്ടാമ്പി മുതുതല പാതയിലെ കൊടുമുണ്ട ഗേറ്റിലാണ് ഗുഡ്സ് ഓട്ടോറിക്ഷ ഇടിച്ച് അപകടമുണ്ടായത്. ട്രെയിൻ പോകുവാൻ വേണ്ടി ഗേറ്റ് താഴ്ത്തുന്ന സമയത്ത് ഇത് മറികടക്കാൻ ഗുഡ്സ് ഓട്ടോറിക്ഷ അമിത വേഗതയിൽ എത്തുകയും ആദ്യത്തെ ഗേറ്റ് കടക്കുകയും താഴ്ന്നു വരുന്ന രണ്ടാമത്തെ ഗേറ്റിൽ ഇടിക്കുകയുമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഗേറ്റ് തകർന്നു. ഇതോടെ പട്ടാമ്പി മുതുതല പാതയിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. സംഭവ സമയം റെയിൽപാതയിലൂടെ ട്രെയിൻ കടന്നുപോയി. റെയിൽവേ എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഗേറ്റ് ശരിയാക്കുന്നതിനുള്ള പ്രവർത്തികൾ ആരംഭിച്ചു. E channel, Pattambi.
SAF education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
SAF education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
സാഫ് എഡ്യൂക്കേഷൻ.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF education, Valanchery.